നമസ്കാരം. ഇതാണ് എൻ്റെ സോളാർ പ്ലാ പാനലുകൾ. ഇതിനകത്ത് ഏതാണ്ട് ഒരു ഒന്ന് ഇപ്പോൾ രണ്ട് വർഷത്തോളമായി ഈ പാനൽ വെച്ചിട്ട്. നിലവിൽ ഈ പാനൽ ഇരിക്കുന്നത് പഴയ പാനലാണ്. അതായത് മോണോപെർക്ക് എന്ന് പറഞ്ഞ ആദ്യ കാലത്തുണ്ടായിരുന്ന ടാറ്റയുടെ പാനലാണ്. ടാറ്റയുടെ രീതിയിലാണ് സ്ട്രക്ചറെല്ലാം ചെയ്തേക്കുന്നത്. ടാറ്റയുടെ നിർദ്ദേശപ്രകാരം ഇതെല്ലാം ചെയ്തേക്കുന്നത്. ഇപ്പോൾ വരുന്ന പാനൽസിന് നല്ല ഡിഫറൻസ് ഉണ്ട്. ഇത് ഇപ്പോൾ വരുന്ന ബൈഫേഷ്യൽ പാനലുകളാണ്. ഈ പാനലിൻ്റെ അടിവശത്ത് നമുക്ക് ജനറേഷൻ ഉണ്ടാവും. ഇതിന് നിലവിൽ മോണോപെർക്ക് ആയത് കാരണം നമുക്ക് ആ ജനറേഷൻ ഉണ്ടാവത്തില്ല. നിലവിൽ അങ്ങനെ ചെയ്യുന്ന പുതിയ പാനലുകൾക്ക് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് നമ്മുടെ ഈ പ്രതലം വൈറ്റ് കളർ, അതായത് നമ്മൾ വൈറ്റ് വാഷ് അടിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഈ നമ്മൾ വാട്ടർ പ്രൂഫ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ റിഫ്ലക്ഷൻ കൊണ്ട് ഈ ബൈഫേഷ്യൽ എന്ന ഒരു ടെക്നോളജി തന്നെ അവർ ഉദ്ദേശിക്കുന്നത് ഈ പാനലിൻ്റെ പുറമേ ഉണ്ടാകുന്ന ജനറേഷന് കൂടെ തന്നെ ഈ പ്രകാശം താഴെ അടിച്ചിട്ട് ഇതിൻ്റെ ജനറേഷൻ താഴെ ഈ അടിഭാഗത്തുണ്ടാകുന്ന സെൽസിൻ്റെയും ജനറേഷൻ ഒരു ഇരുപത് ശതമാനം കൂടുതൽ കിട്ടും. ഇതാണ് ഇപ്പോഴത്തെ പാനലിൻ്റെ പ്രത്യേകത. ഇതെൻ്റെ പഴയ പാനലാണ്. ഇതിൽ നിന്നാണ് ഞാൻ ഈ പറഞ്ഞ ലാഭകരമായ രീതിയിൽ ഇത്രയും കാലം ഓടിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഞാൻ താഴെ പോയിട്ട് ഇൻവെർട്ടറും ആ സെറ്റ് ചെയ്തേക്കുന്ന രീതിയെല്ലാം കാണിച്ചു തരാം. ഇത് ടാറ്റയുടെ തന്നെ ഒറിജിനൽ ജി ഐ സ്ട്രക്ചർ ഇട്ടാണ് ചെയ്തേക്കുന്നത് ഈ പാനൽസ്. ഇതിപ്പോൾ ഈ സിസ്റ്റം ഇല്ല നിലവിൽ. കസ്റ്റമറുടെ കസ്റ്റമറുടെ ചോയ്സ് അനുസരിച്ച് നമുക്ക് കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമുക്ക് മാറ്റി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. ഓക്കെ, കണ്ടല്ലോ, ഇതെല്ലാം ഇതെല്ലാം പഴയ രീതിയിൽ ചെയ്തേക്കുന്നതാണ്. ഇത് ഇതിൽ നിന്നാണ് ഇന്ന് എൻ്റെ സോളാറിൻ്റെ ഈ വീട്ടിലെ ഗ്യാസിൻ്റെ ചിലവും ഈ പറഞ്ഞ ഇന്ധന ചിലവും എല്ലാം നടന്നു പോകുന്നത്. ഇത് ചെയ്യാൻ വേണ്ടി ചെയ്തേക്കുന്നതിൽ ഒന്ന് ഇത് മുകളിലേക്ക് കയറി ഈ പാനൽസ് എല്ലാം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ സെപ്പറേറ്റ് പാത്ത് ഇട്ടിട്ടുണ്ട്. കയറി മുകളിൽ കയറി ക്ലീൻ ചെയ്യാം. നിലവിൽ ഇതുവഴി കയറാം. ഇതുവഴി കയറി നമുക്ക് നിലവിൽ ഓരോ ഓരോ പാനൽസിൻ്റെ അടുത്തും പോകുന്നതിന് വേണ്ടിയിട്ട് അതുപോലെ ചെയ്തിട്ടുണ്ട്. നിലവിൽ പാത്ത് ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ പോയാൽ ഈ ഈ പറഞ്ഞ മൂന്ന് പാനൽസിൻ്റെ അടുത്തും ഇതുവഴി പോയാൽ അവിടെ ക്രോസ് ചെയ്ത് നമുക്ക് ഈ പറഞ്ഞ മൂന്നും അപ്പുറത്തെ മൂന്നെണ്ണത്തിലും എത്താനായിട്ടുള്ള രീതിയിൽ പാത്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല എല്ലാ സോളാർ പാനലുകൾ വെക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു വീടിന് കിട്ടുന്ന ഒരു പ്രൊട്ടക്ഷനാണ് ഈ ലൈറ്റ്നിങ് അറസ്റ്റ് എന്ന് പറഞ്ഞത്. എല്ലാ എല്ലാ പാനൽസിൻ്റെയും കൂടെ ഇതുണ്ട്. നിലവിൽ ഇത് ലൈറ്റ്നിങ് അറസ്റ്റാണ് ഈ കാണി കാണുന്നത്. അപ്പോൾ എല്ലാ ലൈറ്റ്നിങ് ഉണ്ടാകുന്നതായിട്ടുള്ള അപകടങ്ങളെല്ലാം ഇതിലൂടെ ഒഴിവായി പോകുമെന്നാണ് ഇതുവരെ എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ബാക്കി കൂടുതൽ എനിക്കങ്ങനെ പറഞ്ഞുതരാൻ അറിയത്തില്ല, എങ്കിലും ഓക്കെ. പിന്നെ നമ്മുടെ ആ സോളാറുമായി ബന്ധപ്പെട്ട് നമ്മുടെ താഴത്തെ രീതിയിൽ, അതായത് നമ്മുടെ ഈ ഫ്ലോറിൽ സെറ്റ് ചെയ്തേക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും നിലവിൽ നമ്മളിവിടെ നാല് എർത്ത് ചെയ്തിട്ടുണ്ട്. നാല് എർത്ത് പോയിന്റ് ഉണ്ട്. അതിപ്പോൾ നിലവിലൊന്ന് ഒന്ന് ഇവിടെയാണ്, ബാക്കിയെല്ലാം ഇങ്ങനെ മണ്ണ് മൂടി കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. മൂന്ന് മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇത് ഇൻവെർട്ടർ. ഈ ഇൻവെർട്ടറിനകത്ത് നമുക്ക് ജനറേഷൻ നമുക്ക് ഇവിടെ തന്നെ നോക്കാം. ഇതിലറിയാൻ പറ്റുന്നതാണ് ഞാനത് കാണിച്ചു തരാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് ഇന്നത്തെ പവറാണിത്.
ഇന്നത്തെ ഇന്നത്തെ ജനറേഷനാണ്. ടുഡേ ഒമ്പത് പോയിന്റ് അഞ്ച് നാല് കിലോ വാട്ട് ഇതുവരെ ഉൽപ്പാദനം കഴിഞ്ഞു. ഒരു ആവറേജ് എനിക്കൊരു ഇരുപത്തഞ്ചിന് മേലെ പ്രൊഡക്ഷൻ ഉണ്ട്. ഇരുപത്തഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തെട്ട്, മുപ്പതിനടുത്തൊക്കെ എനിക്ക് പ്രൊഡക്ഷൻ ഉണ്ട്. ഇപ്പോഴത്തെ പാനൽസ് വെച്ച് നോക്കണമെങ്കിൽ ഇത് ശരിക്കും കുറവാണ്. ഇത് പഴയ പാനലായത് കാരണമാണ്. ഇത് ഇപ്പോഴത്തെ പാനൽസ് ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് കിലോ വാട്ട് മുപ്പത്തഞ്ചിന് മുപ്പത്തഞ്ചിനടുത്ത് കിട്ടും നമുക്ക്. ഇന്നത്തെ നമുക്ക് നമ്മൾ ഞങ്ങൾ വെച്ചിട്ടുള്ള സൈറ്റുകളിലെല്ലാം മുപ്പത്തഞ്ച് കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ഇതാണ് ഇൻവെർട്ടർ, സോഫാർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. നിലവിൽ ടാറ്റയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, എൻ്റെ ഇവിടെ വന്നിട്ട് കംപ്ലൈന്റ് ആയ ഈ ഈ ഡി ഇത് A C D B D C ഇത് കംപ്ലൈന്റ് ആയിട്ടുണ്ട്. നിലവിൽ ഇത് ഞങ്ങൾക്ക് ടാറ്റയിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഗുണം, ടാറ്റയാണ് ഇതിന്റെ നേരിട്ട് സർവീസ്. ഈ സർവീസിന് വേണ്ടി നമ്മൾ വിളിച്ച നേരിട്ട് ടാറ്റയുടെ ടോൾ ഫ്രീ നമ്പർ, സർവീസ് നമ്പറിൽ വിളിച്ചാൽ മതി. സർവീസ് നേരിട്ട് അവർ തരുന്നുണ്ട്. അവർ ട്രിവാൻഡ്രത്ത് തന്നെ മൂന്ന് സർവീസ് സെന്റേഴ്സ് ഉണ്ട്. അവരിലാരെങ്കിലും ഒരാൾ വന്നിട്ട് ഇതിന് മാറ്റി തരുന്നുണ്ട്. പിന്നെ ഞാൻ വെച്ചതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു പ്രധാനപ്പെട്ട എൻ്റെ ഏറ്റവും നല്ലൊരു അനുഭവം, നമ്മുടെ ഒരു കസ്റ്റമറുടെ വീട്ടിൽ ഒരു അജി എന്നാണ് പുള്ളിയുടെ പേര്, അജി ഭട്ടതിരിപ്പാട് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ വീട്ടിൽ ആദ്യമായിട്ട് സോളാർ വെച്ചിട്ട് അത് പുള്ളി ഒരു ജനറേഷൻ കൂടുതൽ കാരണം അതിൻ്റെ ഇത് ഇൻവെർട്ടർ പൊട്ടി പോവുകയാണ് ചെയ്തത്, ഡാമേജ് ആയി പോവുകയാണ് ചെയ്തത്. ഹെവി ലോഡെന്നാണ് അവർ പറയുന്നത്. തന്നെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തപ്പോൾ മനസ്സിലായത് ഹെവി ജനറേഷൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ജനറേഷൻ കൂടുതൽ കാരണം ഇത് പൊട്ടിപ്പോയി. നിലവിൽ അവരിത് അതിൻ്റെ സ്റ്റാൻഡ് ബൈ ഇൻവെർട്ടർ കൊണ്ടുവച്ചിട്ട് അതിനെ അവർ മാറ്റി കൊടുക്കുകയാണ് ചെയ്തത്. നിലവിൽ അവരുടെ ഏറ്റവും നല്ലൊരു പ്രത്യേകത ടാറ്റയെ സംബന്ധിച്ചിടത്തോളം, ടാറ്റയുടെ സോളാറിനെ സംബന്ധിച്ചിടത്തോളം, പാനൽസിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അവരുടെ അവരുടെ സർവീസ് എന്ന് പറയുന്ന ഒരു പ്രധാന പോയിന്റാണ്. ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിൽ ഒരു സിംഗിൾ നമ്പർ ഓഫ് കോണ്ടാക്റ്റിൽ ഒരു ഇപ്പോൾ സർവീസ് നമ്പറിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോൾ സോഫാർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഇത് അവര് അവർ നമുക്ക് സോഫാറിനെ വിളിക്കേണ്ട കാര്യമില്ല. നിലവിൽ അവരെ വിളിച്ച ടാറ്റ വിളിച്ചാൽ അവർ വന്നത് മാറ്റി സർവീസ് ചെയ്ത് തരും. നിലവിൽ അതുപോലെ ഇത് ഇത് വേറെ ബ്രാൻഡാണ്. പക്ഷേ നിലവിൽ എല്ലാ ഓൾ സിസ്റ്റത്തിന്റെ ബ്രാൻഡ് സർവീസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ സർവീസ് നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്തായി. ഒന്ന് അത്. രണ്ട്, ഏറ്റവും പരമപ്രധാനമായൊരു ഗുണം, നമ്മൾ ഈ സാധനം ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ സോളാർ പാനൽസ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ടാറ്റയിൽ നിന്ന് ക്യൂ സി ഇൻസ്പെക്ഷൻ ആൾ വരും. ക്വാളിറ്റി ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറിന് ആൾ വന്നു കഴിഞ്ഞാൽ അവർ ഇൻസ്പെക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിലവിൽ അവർ ഇത് ടാറ്റ ടേക്ക് ഓവർ ചെയ്യണം. അതുവരെ ഉള്ളൂ. നമ്മുടെ ഈ പറഞ്ഞ ഏത് കമ്പനി ആയാലും, ഞങ്ങളിപ്പോൾ Vaiga Power Solution ആയാലും വേറെ വേറെ ഒത്തിരി കമ്പനീസ് ഉണ്ട്. ട്രിവാൻഡ്രത്തിന് ആറോളം ആറ് ഏഴോളം ബി എസ് ഉണ്ട്. അപ്പോൾ അവരാരും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്താലും ടാറ്റ ഇത് ടേക്ക് ഓവർ ചെയ്യുന്നത് അവരുടെ ക്യൂ സി ഇൻസ്പെക്ഷൻ കഴിയുമ്പോഴാണ്. അവരുടെ നിർദ്ദേശപ്രകാരം ചെയ്യാൻ പറഞ്ഞേക്കുന്ന പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇതിൽ നിന്ന് ഇതിലേക്കുള്ള ഒരു മുപ്പത് സെന്റിമീറ്റർ ഗ്യാപ്പ്, ഇതിൽ നിന്ന് ഇതിലേക്ക് വരുന്ന ഗ്യാപ്പ്, ഇതൊക്കെ കറക്റ്റായിട്ട് സ്പെക്ക് നമുക്ക് ട്രെയിനിങ് തന്നിട്ടുണ്ട്. ഇതനുസരിച്ചാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. ഈ എർത്ത് ചെയ്തേക്കുന്നത്, എല്ലായിടെ ലൈറ്റ്നിങ് അറസ്റ്റിന്റെ എല്ലാ എർത്ത് ചെയ്തേക്കുന്നത്, ഞാൻ കുറേ സ്പെക്ക് നമുക്ക് ട്രെയിനിങ് പോലെ തന്നിട്ടുണ്ട്. ഇതനുസരിച്ച് വേണം നമുക്ക് ചെയ്യാൻ. ഇത് ഞങ്ങളുടെ സ്റ്റാഫുകൾക്ക് ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾ ട്രെയിനിങ്ങിന് വേണ്ടി ടാറ്റ തന്നിട്ടുണ്ട്. അവർക്ക് കൊണ്ട് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. അവരെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. ഇത് സോളാർ മീറ്റർ ആണ്. നമുക്കൊരു രണ്ട് മീറ്റർ വരും. അതിൽ ഇതൊരു സോളാർ മീറ്റർ ആണ്. ഇത് നമ്മളെ നെറ്റ് മീറ്റർ എന്ന് പറഞ്ഞ കെ എസ് ഇ ബിയുടെ മീറ്റർ, അതായത് കെ എസ് ഇ ബി വെക്കുന്നത്. ഇതിലാണ് അവരുടെ റീഡിങ് എടുക്കുന്നത്. ഇത് അവരുടെ മീറ്റർ പോയിന്റ് ആണ്. ഇത് കെ എസ് ഇ ബി വെക്കുന്ന മീറ്റർ ആണ്. ഓക്കെ, then ഇനി അടുത്ത് പറയാനുള്ള എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഇതാണ്. ടാറ്റയുടെ പഞ്ചിന്റെ, ടാറ്റ മോട്ടോഴ്സിൻ്റെ പഞ്ചിൻ്റെ ചാർജിങ് പോയിന്റാണ്. ഇതിലൂടെയാണ് ഞാൻ ഈ പറഞ്ഞ ഇത് ഇത് ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ എനിക്കുണ്ടായ ലാഭം കണ്ട് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടെത്തിയത് ഇതിലൂടെയാണ്. ഓക്കെ, ഇതിലാണ് ഞാൻ സന്തോഷവാനെന്ന് പറയുന്നത്. ഓക്കെ, ഇനി എൻ്റെ വണ്ടി ഞാൻ കാണിച്ചു തരാം. വണ്ടിയിൽ നിങ്ങൾക്ക് കിലോമീറ്റർ കാണാം. ഞാൻ പറഞ്ഞ സത്യമാണെന്നുള്ളത് നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിനകത്ത് ഞാൻ എൻ്റെ പഞ്ച് എന്ന് പറയുന്ന പഞ്ച് ഇ വിയെ കുറിച്ച്, എൻ്റെ വാഹനത്തെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ് വന്നത്. നിലവിൽ ഞാൻ അമ്പത്തയ്യായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടാവണമെന്നില്ല. ഇതിൽ നോക്കിയോ, അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ഞാൻ ഇതിൽ വണ്ടി ഓടിയിട്ടുണ്ട്. നിലവിൽ ഇത് ഇതിൽ നിന്നാണ് എൻ്റെ ഈ പറഞ്ഞ നാലര അഞ്ച് ലക്ഷം രൂപ ഞാൻ എൻ്റെ സേവിങ്സ് ആയിട്ട് മാറ്റിയത്. കംഫർട്ട്നെസ് ഞാൻ പറഞ്ഞു, ഇതൊരു ശരിക്കും മിനി എക്സ് യു വി ആണ്, നല്ല വണ്ടിയാണ്. വാങ്ങുന്നവർക്കൊക്കെ വാങ്ങാം. വാങ്ങി ഇതുപോലെ സോളാർ വെച്ചതിന് ശേഷം വാങ്ങിയാലുള്ളൊരു ബെനിഫിറ്റും കൂടെ ഞാൻ പറഞ്ഞുതരാം. ടാറ്റയുടെ സോളാറാണ് വെക്കുന്നത്, നിങ്ങൾക്ക് ഇതിനകത്തൊരു പ്രൈസ് ഡിസ്കൗണ്ട് ഉണ്ട്. നിലവിൽ ഞാൻ ഈ അമ്പതിനായിരം കിലോമീറ്റർ വണ്ടി, അമ്പത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടുമ്പോൾ നമുക്കിപ്പോൾ പെട്രോൾ വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ ഡീസൽ വാഹനങ്ങൾക്ക് നമുക്കൊരു പത്ത് മൈലേജ് കിട്ടുന്നൊരു വാഹനമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കൊരു കിലോമീറ്ററിന് ഒരു ഇത്രയും കിലോമീറ്റർ ഓടുമ്പോൾ നമുക്ക് ഏറ്റവും നമ്മളൊരു സിമ്പിൾ കാൽക്കുലേഷൻ എടുത്താൽ പോലും ഒരു മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം നാല് ലക്ഷം രൂപ വരെ നമ്മൾ ഡീസൽ കൺസപ്ഷനും, ഒരു എറൗണ്ട് പെട്രോൾ വണ്ടിയാണ് ഉപയോഗിക്കുന്നത്, പെട്രോൾ വാഹനമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെ ഒരു എമൗണ്ട് നമ്മൾ പെട്രോൾ എക്സ്പെൻസിന് വേണ്ടി മാറ്റേണ്ടി വരും. നിലവിൽ എൻ്റെ അതിനകത്ത് വന്ന എൻ്റെ ചിലവെന്ന് പറയുന്നത് ഈ പതിനെട്ട് മാസം, ഒന്നര വർഷം എന്ന് പറയുമ്പോൾ പതിനെട്ട് മാസം, പതിനെട്ട് മാസം ഒരു മുന്നൂറ്റമ്പത് രൂപ വെച്ചുള്ള എമൗണ്ടാണ്. എത്ര വരും? മുന്നൂറ്റമ്പത് രൂപ വെച്ച് പന്ത്രണ്ട്, ഒരു കൂടിപ്പോയ ഒരു ആറായിരം രൂപയ്ക്ക് താഴെയുള്ള ഒരു എമൗണ്ട് മാത്രമാണ് ഞാൻ ഈ അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടാൻ വേണ്ടി ചിലവാക്കിയത്. അത് ഫ്യൂൽ കൺസംഷൻ്റെ കാര്യമാണ്. നിലവിൽ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, കാര്യം നമ്മൾ വണ്ടി എടുക്കുന്നതിന് വേണ്ടി ഒരു ഹ്യൂജ് എമൗണ്ട്, ഒരു ഒരു വണ്ടി എടുക്കുന്നതിന് വേണ്ടി നമ്മൾ മുടക്കേണ്ടി വരുന്ന ഹ്യൂജ് എമൗണ്ട് വന്ന ആ പൈസയ്ക്ക് വേണ്ടിയിട്ടൊരു ഞാൻ അതിനകത്ത് വേണ്ടിയിട്ടൊരു സി സി ഇട്ട് ഒരു ഇ എം ഐ ഇട്ടൊരു ലോണാണ് എടുത്തത്. അതിലേക്ക് അടയ്ക്കുന്നതിന് വേണ്ടി ഒരു പതിനെട്ടായിരം പത്തൊമ്പതിനായിരം രൂപ, പത്ത് ലക്ഷം രൂപയുടെ സി സി ഇട്ട് കഴിയുമ്പോൾ പത്തൊമ്പതിനായിരം രൂപ ഇരുപതിനായിരം രൂപ വരെ എനിക്ക് അടവ് വരുന്നൊരു ഇത് വരും. അത് നമ്മുടെ ഈ പറഞ്ഞ ഞാൻ അടിച്ചുകൊണ്ടിരുന്ന പെട്രോളിൻ്റെ എക്സ്പെൻസിൻ്റെ കൂടെ ബാക്കിയുള്ള ചിലവ് കൂടെ കൂട്ടി നമ്മൾ അതിനകത്ത് കണക്കാക്കിയ പേയ്മെൻറ്റ് അടച്ചാൽ മാത്രം മതി. നിലവിൽ അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ബുള്ളറ്റിൽ യാത്ര ചെയ്യുന്നതിൻ്റെ കംഫർട്ട് അല്ല ഇന്ന് ഞാൻ കാറിൽ ഓടുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു കംഫർട്ട്. ഈ ഡിഫറൻസ് അതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ലാഭം എന്ന് പറയുന്നതാണ് മനസ്സിലാക്കി ഞാൻ കൂടുതൽ കൂടുതൽ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. Okay.
Vaiga Power Solutions solar സംബന്ധിച്ച ലളിതമായ വിവരങ്ങൾ, കറണ്ട് ബിൽ കുറക്കാനുള്ള ടിപ്സുകൾ, യഥാർത്ഥ കസ്റ്റമർ എക്സ്പീരിയൻസ്, സബ്സിഡിയും സർക്കാർ അപ്ഡേറ്റുകളും, ഇൻസ്റ്റലേഷൻ വീഡിയോസ് തുടങ്ങിയവ എല്ലാം ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ, അതുപോലെ ഷെയർ ചെയ്യൂ.